പാകിസ്ഥാനുമായി വെടിനിർത്തലിന് ധാരണയായെന്ന് india. ഇന്ന് വൈകിട്ട് അഞ്ചു മണി മുതൽ കര, വ്യോമ, നാവികസേന നടപടികളെല്ലാം നിർത്തിവെക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണെന്നും pakisthan ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദറും പ്രഖ്യാപിച്ചു. Pak D G M O Indian D G M ഒയെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പത്തിയഞ്ചിന് വിളിച്ചിരുന്നു. കര, നാവിക, വ്യോമ മേഖലകളിൽ വെടിവെപ്പും സൈനിക നടപടികളും ഇന്ന് അഞ്ചു മണി മുതൽ നിർത്തിവെക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ബന്ധപ്പെട്ടവർക്ക് ഇതു സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെയ് പന്ത്രണ്ട് തിങ്കൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഇരു രാജ്യങ്ങളിലെയും മിലിറ്ററി ഓപ്പറേഷൻ ഡി ജിമാർ വീണ്ടും ചർച്ച നടത്തുമെന്ന് വിക്രം മിസ്രി പറഞ്ഞു. india pakisthan വെടിനിർത്തലിന് ധാരണയായെന്ന് U S president Donald Trump സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതിന് പിന്നാലെയാണ് ഇതു സംബന്ധിച്ച് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പ്രഖ്യാപനം. രാത്രി മുഴുവൻ നീണ്ട കൂടിയാലോചനകളെ തുടർന്നാണ് തീരുമാനമെന്നും ബുദ്ധിപരമായ നീക്കത്തിന് ഇന്ത്യയെയും പാകിസ്ഥാനെയും അഭിനന്ദിക്കുന്നുവെന്നും ട്രംപ് കുറിപ്പിൽ പറഞ്ഞിരുന്നു. U S state secretary Marco Rubio വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പാക് സൈനിക മേധാവി അസിം മുനീറുമായും ചർച്ച നടത്തിയിരുന്നുവെന്ന് ഉച്ചയ്ക്ക് സ്ഥിരീകരിച്ചിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ട ചർച്ചകൾക്കു പിന്നാലെയാണ് വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും തയ്യാറായത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. മധ്യസ്ഥ ചർച്ചയുടെ ഭാഗമായി ഇരു രാജ്യങ്ങളിലെയും മിലിറ്ററി ഓപ്പറേഷൻ ഡി ജിമാരും സംസാരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayala aksharam.